കെപിഎംഎസ് ഇടുക്കി ജില്ലാ നേതൃയോഗം കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. പട്ടികവർഗ വിഭാഗത്തിലെ ഉപവർഗീകരണം നിയമനിർമ്മാണം അനിവാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
കട്ടപ്പന നഗരസഭ കോൺഫറൻസ് ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പട്ടികജാതി പട്ടികവർഗ സംവരണത്തിന്റെ മേൽത്തട്ട് പരിധി നിശ്ചയിക്കുന്നതിനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്ക് നൽകിക്കൊണ്ടുള്ള 2024 ആഗസ്റ്റ് 1-ലെ സുപ്രീം കോടതി വിധി രാജ്യത്തെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ഇടയിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ വിധിയെ മറികടക്കാൻ കേന്ദ്ര സർക്കാരും ഈ വിധി നടപ്പാക്കാതിരിക്കാൻ സംസ്ഥാന സർക്കാരും തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കെപിഎംഎസ് പ്രക്ഷോഭത്തിനൊരുങ്ങുന്നത്. സംഘടനയെ സമരസജ്ജമാക്കുവാനും നയപരിപാടികൾ വിശദീകരിക്കുന്നതിനുമായി സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും നേതൃസംഗമങ്ങൾ ചേരുന്നതിന്റെ ഭാഗമായിട്ടാണ് കട്ടപ്പനയിൽ യോഗം ചേർന്നത്. യോഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ക്കാരുടെ ഇടയിലെ സവർണന്മാരാണ് ഈ വിഭാഗം. ആനുകൂല്യങ്ങളെല്ലാം അവർ കൊണ്ടുപോവാണ്. ഇപ്പൊ സുപ്രീം കോടതിയുടെ വിധി പ്രസ്താവം വന്നപ്പോ എന്താണ് ഇപ്പൊ വിധി പറഞ്ഞിരിക്കുന്നത്? ഉപവർഗീകരണമാവാം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരെയും വേർതിരിച്ച് 8% സംവരണം ഓരോരുത്തർക്കും വേണ്ടി തട്ട് നിശ്ചയിച്ച് വീതം വെക്കണം എന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. ഇതിനകത്ത് വരാൻ പോകുന്നൊരു പ്രശ്നം എന്താണെന്നറിയാമോ? നമ്മളിപ്പോ നമുക്ക് പട്ടികജാതി വർഗ സംയുക്ത സമിതിയുണ്ട്. നമ്മൾ ഏകോദര സഹോദരങ്ങളെ പോലാണ് കേരളത്തിൽ ജീവിക്കുന്നത്. നമ്മുടെ സാമൂഹിക സാമ്പത്തിക അവസ്ഥയെ സംബന്ധിച്ച് ഒരു പഠനവും നടന്നിട്ടില്ല. നമ്മൾ പറഞ്ഞു, ജാതി സെൻസസ് നടത്തൂ, ഞങ്ങളുടെ സാമൂഹിക സാമ്പത്തിക അവസ്ഥ എന്താണെന്ന് പഠിക്കൂ, അതിന്റെ വിവരശേഖരണം നടത്ത്, എന്നിട്ട് ഞങ്ങൾക്ക് തരാനുള്ള ഞങ്ങളുടെ ജനസംഖ്യാനുപാതിക സംവരണം നിങ്ങൾ നൽകൂ എന്നാണ് പറഞ്ഞത്.
കോടതി വിധിയെ തുടർന്ന് പട്ടിക വിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള ആശങ്കയും ആശയക്കുഴപ്പവും ദൂരീകരിക്കാൻ കേന്ദ്ര സർക്കാർ വരുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ തന്നെ നിയമനിർമ്മാണം നടത്തണം. ഈ വിഷയങ്ങളിന്മേൽ കേന്ദ്ര സർക്കാരിന്റെ അന്തിമ തീരുമാനം ഉണ്ടാകുന്നതുവരെ സംസ്ഥാന സർക്കാർ നടപടിയിലേക്ക് കടക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംഘടന സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി.വി. ബാബു യോഗത്തിൽ അധ്യക്ഷനായി. സെക്രട്ടേറിയറ്റ് അംഗം സാബു കൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ.കെ. രാജൻ, സുനീഷ് കുഴിമറ്റം, ശിവൻ കോഴിക്കമാലി, കെ.ടി. മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിലെ അഞ്ച് താലൂക്ക് യൂണിയനിലെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. Idukki vision news, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.